വിനീതമായ നമസ്കാരം. ഇങ്ങനെ ഈ വേദിയിൽ ഇത്തരം ഒരു സന്ദർഭത്തിൽ BMSനെ പ്രതിനിധീകരിച്ച് വേണ്ടി സംസാരിക്കുവാനായിട്ടുള്ളൊരു അവസരം കിട്ടിയതിൽ ആദ്യമേ തന്നെ നന്ദി അറിയിക്കുകയാണ്. ഈ ഗിഗ് മേഖലയിൽ തൊഴിലാളികൾ നേരിടുന്ന ഏതാനും ചില പ്രശ്നങ്ങൾ ഇവിടെ ഉന്നയിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനമായിട്ടും പറയുന്നത് സ്വിഗ്ഗി ആണെങ്കിലും സൊമാറ്റോ ആണെങ്കിലും മറ്റ് ആപ്ലിക്കേഷനിലൊക്കെ തന്നെ കാണിക്കുന്നത് 9.5 മണിക്കൂർ ജോലി ചെയ്താൽ മതിയെന്ന് കാണിക്കുമ്പോഴും നമുക്കൊരു 1000 രൂപയെങ്കിലും നമുക്ക് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 14 മുതൽ 15 16 മണിക്കൂറെങ്കിലും ജോലി ചെയ്യേണ്ട സാഹചര്യമാണ്. ഇപ്പം ഞാൻ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന ഒരു തൊഴിലാളിയാണ്. ഞാൻ ഇന്നലെ 17.25 മണിക്കൂർ ജോലി ചെയ്തിട്ടാണ് എനിക്ക് 500 രൂപ വരുമാനം കിട്ടിയത്. 500 രൂപ വരുമാനം കിട്ടുമ്പോൾ മാത്രമാണ്, 500 രൂപ ഓടുമ്പോൾ മാത്രമാണ് എനിക്ക് 300 രൂപ ഇൻസെൻറ്റീവ് കിട്ടുന്നത്. അങ്ങനെ ആകെ എനിക്ക് കിട്ടിയത് 800 രൂപയാണ്. അതിനകത്ത് വേറൊരു വളരെ വിഷമകരമായൊരു സംഗതി എന്ന് പറയുന്നത്, നമ്മളൊരു 200 250 കിലോമീറ്ററൊക്കെ ഓടുന്ന സമയത്താണ് നമുക്കൊരു 1000 രൂപ ഇൻകത്തിലേക്ക് വരുന്നത്. ഈ 200 250 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 300 350 രൂപ പെട്രോളിന് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കും. പിന്നെ നമ്മൾ രാവിലെ 7 തൊട്ട് രാത്രി 12 വരെ ജോലി ചെയ്യണം. ഇതിനുള്ള നമ്മുടെ എക്സ്പെൻസ്, രാവിലെ 7 മണിക്ക് ഇറങ്ങുന്ന ഒരാൾക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. രാവിലത്തെ ഫുഡ് കഴിക്കണം, ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കണം, വൈകിട്ടൊരു ചായ കഴിക്കണം. രാത്രി 12 മണിക്കാണ് വീട്ടിൽ കയറുന്നെങ്കിൽ വീട്ടിൽ കയറിയിട്ട് ആഹാരം കഴിക്കാമെന്ന് വെച്ചാൽ പോലും ഈ ഒരു 3 നേരത്തെ ഭക്ഷണം വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് 1000 രൂപ 1100 രൂപയ്ക്ക് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്, നമ്മുടെ ഫാമിലിക്ക് കൊടുക്കാൻ പറ്റുന്നത് വളരെ തുച്ഛമായ തുകയാണ്. അപ്പോൾ അത് വളരെ ഒരു വിഷമകരമായിട്ടുള്ളൊരു സാഹചര്യമായിട്ടാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് വേണ്ട ഡെലിവറിക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള ഫോണ്, അതുപോലെ വണ്ടി, വാഹനം, ഇതിൻ്റെ എല്ലാ മെയിൻ്റനൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ വഹിക്കണം. അത് ഈ തുച്ഛമായ തുക വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനകത്തുനിന്ന് വേണം. മാസം ഒരു 3000 രൂപയോളം വണ്ടിക്ക് പണി വരും. കാരണം ഒരു 6000 കിലോമീറ്ററെങ്കിലും ഒരു മാസം വണ്ടി ഓടിക്കണം നമ്മൾ ഡെയിലി വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ. അയാൾക്ക് 3 തവണയെങ്കിലും മിനിമം ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് അതിന് തന്നെ 1000 രൂപയോളം നമുക്ക് ഒരു 3000 രൂപയോളം നമുക്ക് അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ട അവസ്ഥയാണ്. 450 രൂപ 500 രൂപ കൊടുത്തെങ്കിലേ ഒരു ഓയിൽ കിട്ടത്തുള്ളൂ, 1 ലിറ്റർ ഓയിൽ. അത് മാറ്റണമെങ്കിൽ 50 രൂപ വേറെ കൊടുക്കണം. അപ്പം തന്നെ 500 രൂപ 600 രൂപ അതിനുവേണ്ടി ചിലവായി. 3 തവണയാകുമ്പോൾ എത്ര രൂപ ചിലവായി. ചെയിൻ മെയിൻ്റനൻസ് വേണം, അതുപോലെ തന്നെ ടയർ മെയിൻ്റനൻസ്, ബ്രേക്കും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, കേബിളുകൾ മാറണം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒരു മൊബൈൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 400 രൂപ മിനിമം നമുക്കൊരു മാസം വേണം. ഡാറ്റ ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിനൊന്നും കമ്പനി യാതൊരു വിധത്തിലുള്ള കൺസിഡറേഷൻ തരുന്നില്ല. എല്ലാം നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യണം. പിന്നത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഇവിടെ വാചാലരായിട്ട് പറഞ്ഞൊരു കാര്യമാണ് ഇൻഷുറൻസ് കൊടുക്കുന്നു എന്നുള്ള കാര്യം. ഇൻഷുറൻസ് എന്ന് പറയുന്ന ആകെപ്പാടെ 1 ലക്ഷം രൂപ നമുക്ക് ഇൻഷുറൻസ് പറയുന്നത് പെർഫോമൻസ് ബേസിലാണ് നമുക്ക് ഇൻഷുറൻസ്. നമ്മളെ തൊഴിലാളികളെ ഒന്നാം തരക്കാർ, രണ്ടാം തരക്കാർ, മൂന്നാം തരക്കാർ എന്ന് തരംതിരിച്ചുകൊണ്ടിട്ടാണ് കമ്പനികൾ ചെയ്യുന്നത്. നമ്മൾ ഈ കേരളത്തിലെ പല റോഡുകളും നമുക്കറിയാം കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളാണ്. ഈ റോഡുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കമ്പനി ഉദ്ദേശിക്കുന്ന സ്പീഡ് ലിമിറ്റിലോ മറ്റു കാര്യങ്ങളോ നമുക്ക് പോകാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ പാർട്ണർ ക്ലബ്ബ് താഴേക്ക് പോവുകയാണ്. പാർട്ണർ ക്ലബ്ബായിട്ട് നമ്മൾ തിരിച്ചിട്ട് അത് താഴേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ഇൻഷുറൻസ് കിട്ടത്തില്ല. നമ്മളെപ്പോഴും ഗോൾഡ് പാർട്ണർ അല്ലെങ്കിൽ ഡയമണ്ട് പാർട്ണർ നിന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഫാമിലിക്ക് ഒരു ഇൻഷുറൻസ് കിട്ടത്തുള്ളൂ. അതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ കിട്ടിയേക്കാം, ചിലപ്പോൾ കിട്ടത്തുമില്ല. ഇവിടെ എനിക്ക് മുമ്പ് പ്രതിനിധീകരിച്ച പ്രതിനിധി പറയുകയുണ്ടായി, ഇൻഷുറൻസ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, അത് കിട്ടുന്നില്ല. എനിക്കും അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്ന പല റൈഡേഴ്സിനും ലോസ് ഓഫ് പേ പോലും കിട്ടുന്നില്ല, കമ്പനി കൊടുക്കത്തില്ല, അതില്ലെന്നാ പറയുന്നത്, നിങ്ങളുടെ സിറ്റിയിൽ അതില്ല, കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് കമ്പനി പലതും നമുക്ക് തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ നമുക്കതൊന്നും കിട്ടുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ടാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കൂടാതെ നമുക്കിപ്പോൾ കിട്ടുന്ന ബേസ് പേ എന്ന് പറയുന്നത് സൊമാറ്റോയിലാണെങ്കിൽ 25 രൂപ, സ്വിഗ്ഗിയിലാണെന്നുണ്ടെങ്കിൽ 20 രൂപ. ഇതാണ് ഇപ്പോൾ തിരുവല്ലയെ സംബന്ധിച്ച്, ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്, അവിടുത്തെ ഒരു അവസ്ഥ ഞാനതാണ് പറയുന്നത്. പക്ഷേ പെട്രോളിന് 70 രൂപ ഉണ്ടായിരുന്ന സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന സെയിം സാധനമാണ് ഇപ്പോൾ 110 രൂപയ്ക്ക് അടുത്ത് വിലയുള്ള സമയത്തും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ എക്സ്പെൻസ് മുഴുവൻ നമ്മൾ ഇതിനകത്തു നിന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു മാസം ഒരു റൈഡർക്ക് എന്ത് വരുമാനം കിട്ടുന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാർക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവും. യാതൊരു വിധത്തിലുള്ള പ്രയോജനവും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. പിന്നെ ധാരാളം സ്ത്രീകൾ നമുക്ക് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് അവരുടെ പ്രാഥമികമായിട്ടുള്ള കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു സ്വിഗ്ഗിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിലുള്ള പരിഗണനയും സ്ത്രീകൾക്ക് കൊടുക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ വർക്ക് ചെയ്യുന്ന പോലെ രാത്രി 12 മണി വരെ വർക്ക് ചെയ്തെങ്കിലേ ഒരു 500 രൂപ അവർക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഈ ഒരു അവസ്ഥയൊക്കെ വളരെ മോശകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അത് കൂടാതെ തന്നെ ഈ തേർഡ് പാർട്ടി വഴി സ്വിഗ്ഗി ഡെലിവറി ചെയ്യുന്ന ഒരു വലിയ പ്രശ്നം. ഈ ഷാഡോ ഫാക്സ് പോലെയുള്ള തേർഡ് പാർട്ടി ടീമുകളുണ്ട്. അവർക്ക് കൂടുതൽ ഓർഡർ കൊടുത്തുകൊണ്ട് തൊഴിലാളിക്ക് ഓർഡർ കൊടുക്കാത്തൊരവസ്ഥ വരുന്നുണ്ട്. അതൊക്കെ മാറ്റം വരേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ സൊമാറ്റോ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രത്യേക നയമാണ് 15-16 മണിക്കൂർ നിൽക്കുന്നത് ആപ്പിൽ കാണിക്കുന്നില്ല, എന്നിട്ട് ഓർഡർ ഓൺ ടൈം എന്ന് പറയുന്ന ഒരു സംവിധാനം. ഓർഡർ ഓൺ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ആ ടൈം മാത്രം കാണിക്കുക. അങ്ങനെ നോക്കുമ്പോൾ 9 മണിക്കൂറൊക്കെ ഒരാൾ ജോലി ചെയ്യുന്നുള്ളൂ. പക്ഷേ അയാൾ 16-17 മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. ഒരു 4 മണിക്കൂർ ഒരാൾ നിൽക്കുമ്പോൾ അയാൾക്ക് ഓർഡർ ഒന്നും അടിച്ചില്ലെങ്കിൽ അയാൾ ആ ജോലിക്ക് വേണ്ടി നിന്ന സമയം അവിടെ കാൽക്കുലേറ്റ് ചെയ്യപ്പെടുകയില്ല. അപ്പോൾ അതൊരു ശരിയായ ഒരു പ്രവണതയല്ല. അത് നമുക്ക് ഒരു വളരെ വേദനാജനകമായിട്ടുള്ളൊരു സംഗതിയാണ്. അതുപോലെ കിലോമീറ്റർ ആപ്പിൽ കാണിക്കുന്നത്, ഒരാൾക്ക് 10 കിലോമീറ്ററാണ് ആപ്പിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഡെലിവറി ചെയ്യാൻ പോകുന്ന സമയത്ത് അത് 12-13 കിലോമീറ്ററിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ആ ഇൻകം അയാൾക്ക് കിട്ടുന്നുമില്ല. അത് മാത്രമല്ല നമുക്ക് കൃത്യമായിട്ട് ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സൊമാറ്റോ പോലുള്ള ആപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എങ്ങനെയാണ് നമ്മുടെ വേതനം കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് യാതൊരു പിടിയും കിട്ടുന്നില്ല. ഇന്ന് ഒരു ഓർഡറിന് ഒരു ഓർഡർ ഇപ്പോൾ അടിക്കുന്ന ഓർഡർ 70 രൂപ കിട്ടിയാൽ അതേ സ്ഥലത്തേക്ക് പിന്നെ ഒരു ഓർഡർ അടിച്ചാൽ 65 കിട്ടുന്നുള്ളൂ. ഇത് ഏത് കണക്കാണെന്ന് നമുക്ക് പിടി കിട്ടുന്നില്ല. അത് കൃത്യമായിട്ടൊന്ന് മെൻഷൻ ചെയ്യുവാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ ഹോട്ടലിലെ വെയിറ്റിംഗ് ചാർജ്, ഹോട്ടലിലെ വെയിറ്റിംഗ് ടൈം വളരെ കൂടുതലാണ്. കാരണം ഒരു ഫുഡ് റെഡി കിട്ടിയിട്ട് നമുക്കൊരു ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഫുഡ് എടുത്തോണ്ട് പോകാം. പക്ഷേ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ല. നമുക്കൊരു ഓർഡർ അടിച്ചു തരുന്നു, നമ്മൾ 10 മിനിറ്റ് കൊണ്ട് ആ റെസ്റ്റോറൻറ്റിൽ ചെല്ലുന്നു, അവിടെ 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു രണ്ടോ മൂന്നോ റെസ്റ്റോറൻറ്റിൽ പോകുന്ന സമയത്ത് ഒരു ദിവസം 200-300 രൂപ നമുക്ക് ഓടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു സമയം കൂടെ നമുക്ക് അവിടെ നഷ്ടമാകുകയാണ്. ആ ഒരു വരുമാനം നമ്മളെ ശരിക്കും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒരു മാർഗരേഖയായിട്ട് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നമായിട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ സ്വിഗ്ഗിയുടെ ഉണ്ട്, സൊമാറ്റോയുടെ ഉണ്ട്, ലേബർ പ്രതിനിധികളുണ്ട്, വളരെ നമ്മൾ ബഹുമാനിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. അവരെല്ലാവരും തന്നെ ഇതൊരു വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നമായിട്ട് മനസ്സിലാക്കി അതിനൊരു പരിഹാരം കണ്ടെത്തും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിത് എല്ലാവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എനിക്ക് ഇങ്ങനെ കേരള പ്രദേശ് ഗിഗ് വർക്കേഴ്സ് സംഘിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, BMSനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നന്ദി, നമസ്കാരം.